അപ്പം നമ്മൾ ചിലപ്പം, അത് ചിലപ്പോഴല്ല, പലപ്പോഴും നമ്മൾ ഇപ്പോഴും നോക്കുമ്പോഴത്തേന് ഈ തലേ ദിവസം കഴിച്ച ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്തല്ലേ പിറ്റേ ദിവസം നമ്മൾ നോക്കുമ്പോൾ ഇത് വരുവുള്ളൂ.
അതെ അതെ അതെ.
പിന്നെ ഫാസ്റ്റിംഗ് PPBS നോക്കുമ്പോഴത്തേന് അതെല്ലാം 110 താഴെയും 140 താഴെയും ആയിരിക്കുമ്പോൾ, അതേസമയം നമ്മൾ HbA1c നോക്കുമ്പോഴത്തേനുണ്ടല്ലോ 6.7ഓ.
അതെ, അത് നല്ലൊരു ചോദ്യമാണ്. നമ്മളിപ്പം ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോവാ. അന്നത്തെ തലേ ദിവസം നമ്മൾ കഴിക്കുന്ന ആഹാരം കുറച്ചു, നമ്മളെ ഡോക്ടറെ പറ്റിക്കാൻ പറ്റും, മനസ്സിലായില്ലേ? നമ്മൾ ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാതിരുന്ന ഷുഗർ കൂടുവോ? കൂടത്തില്ല. അത് തന്നെയാണ് HbA1cയുടെ പ്രത്യേകതയും. HbA1c എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ ഭക്ഷണം കൊണ്ടോ കഴിഞ്ഞ ആഴ്ചത്തെ ഭക്ഷണം കൊണ്ടോ ഒന്നും വ്യത്യാസം വരത്തില്ല. കഴിഞ്ഞ 3 മാസത്തെ ഭക്ഷണത്തിന്റെ നിയന്ത്രണമാണ് അത് കാണിക്കുന്നത്.
അതിപ്പോൾ അങ്ങനെ ആ ടെസ്റ്റ് എടുക്കാൻ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് നോക്കുമ്പോൾ ഏത് സമയത്ത് വേണേലും?
ഏത് സമയത്തും നോക്കാം. അതിപ്പോ ഭക്ഷണം കഴിച്ചെന്നോ ഇപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പൊ നോക്കിയാലും ഒന്നും അതിൽ വ്യത്യാസം വരത്തില്ല. ഏത് സമയത്ത് നോക്കാം HbA1c. അതുകൊണ്ട് ഡോക്ടർമാരെ പറ്റിക്കാൻ പറ്റത്തില്ല. HbA1c correct കാര്യം തന്നെ.